സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റിട്ട് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജനകീയ സമിതി പ്രക്ഷോഭത്തിലേക്ക്. മരണത്തിന് ഉത്തരവാദിയായവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. മരണകാരണം ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം ചന്തക്കുന്ന് അയ്യാർപൊയിൽ സ്വദേശി തൈക്കാടൻ മുഹമ്മദ് ജാസിദാണ് തൂങ്ങി മരിച്ചത്. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഹമ്മദ് ജാസിദിന്റെ കുടുംബത്തിന് നീതി ലഭിക്കും വരെ പ്രക്ഷോഭം നടത്തുവാൻ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെ നേതൃത്വത്തിൽ അയ്യാർപൊയിലിൽ ചേർന്ന ജനകീയ കൺവെൻഷൻ തീരുമാനിച്ചു. ആദ്യഘട്ടം എന്ന നിലയിൽ nilambur പോലീസ് സ്റ്റേഷന് മുൻപിൽ ഉപവാസ സമരം നടത്തും. പ്രതികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് കോടതിയെ സമീപിക്കുവാനും യോഗം തീരുമാനിച്ചു. ജനുവരി ഇരുപത്തിയെട്ടിന് പുലർച്ചെയാണ് ഇരുപത്തൊന്നുകാരനായ മുഹമ്മദ് ജാസിദിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷമായിരുന്നു വീടിന്റെ ടെറസിൽ തൂങ്ങി മരിച്ചത്. വീഡിയോയിൽ പ്രണയവുമായി ബന്ധപ്പെട്ടുണ്ടായ ഭീഷണിയും ഇക്കാര്യത്തിൽ പോലീസ് നിരന്തരം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയതായും തനിക്ക് പറയാനുള്ളത് പോലീസ് കേൾക്കാൻ തയ്യാറായില്ലെന്നും പറയുന്നുണ്ട്. നിലമ്പൂരിലുള്ള നാല് പേരാണ് തന്റെ മരണത്തിന് കാരണമെന്ന് പറഞ്ഞ ഇവരുടെ ഫോട്ടോ സഹിതം പോസ്റ്റ് ചെയ്താണ് ജാസിദ് തൂങ്ങി മരിച്ചത്. മരണവുമായി ബന്ധപ്പെട്ട പിതാവും സഹോദരങ്ങളും ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് ഇക്കാര്യത്തിൽ കാര്യമായ അന്വേഷണം നടത്തുന്നില്ലെന്നും പ്രതികളെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ് എന്നുമുള്ള ആരോപണം ഉയർന്നതോടെയാണ് ജനകീയ സമിതി രൂപീകരിച്ചത്. യോഗം nilambur നഗരസഭാ സ്ഥിരം കമ്മിറ്റി അധ്യക്ഷൻ പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പാർട്ടികൾ ഈ പ്രദേശത്ത് എല്ലാവരും ഇതിനകത്ത് ഒറ്റക്കെട്ടായാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് തീരുമാനിക്കേണ്ടത് രണ്ട് രീതിയിലാണ്. ഒന്ന്, നിയമപരമായി കൊണ്ട് നിയമവിദഗ്ധരുമായി ആലോചിച്ചുകൊണ്ട് ഈ കേസിനകത്ത് നമുക്ക് നിയമപരമായിട്ടുള്ള ഒരു സംരക്ഷണം അല്ലെങ്കിൽ ഒരു സത്യാവസ്ഥ കോടതി മുഖേന പുറത്ത് കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള സംവിധാനത്തെക്കുറിച്ച് ഒന്ന് ആലോചിക്കണം. കാരണം പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് യാഥാർത്ഥ്യത്തിനകത്ത് അറിയാം. മറ്റൊന്ന്, പോലീസ് ഇടപെടുന്ന രീതിയിലുള്ള സമ്മർദ്ദം അത് ഏത് രീതിയിൽ വേണമെന്ന് സംബന്ധിച്ച് ഈ ആക്ഷൻ കമ്മിറ്റി ഈ യോഗം ചേർന്ന് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം. അത് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ, അല്ലെങ്കിൽ ഈ വിഷയം ഇനിയിപ്പോൾ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു, അത് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പത്രസമ്മേളനം ഉൾപ്പെടെ നടത്തിയിട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ. ഏതായിരുന്നാലും ഇവിടെ വന്നിട്ടുള്ള എല്ലാ ആളുകളും ഇതിന്റെ ഭാഗമാണെങ്കിലും പെട്ടെന്ന് ഒരു യോഗം ചേർന്ന് മുന്നോട്ട് പോകാൻ ഒരു പതിമൂന്ന് അംഗ അല്ലേ പലരുടെ അധികം ആളുകൾ വെച്ചിട്ടുള്ള പതിമൂന്ന് അംഗ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി, ആക്ഷൻ കമ്മിറ്റി നിർദ്ദേശമാണ് ഇവിടെ പറയുന്നത്.
നഗരസഭാ കൗൺസിലർ അഷ്റഫ് മങ്ങാട്ട് അധ്യക്ഷനായി. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൗൺസിലർമാരായ V A Kareem, Najiya Shanavas, Muslim Youth League municipal president Shuhaib Muthu, C P M branch secretary Azeez Kozhippuram, N C P block president Parunthan Noushad, Youth Congress മണ്ഡലം പ്രസിഡന്റ് സൈഫു ഏനാന്തി, നിഷാദ് പട്ടിക്കാടൻ എന്നിവർ സംസാരിച്ചു. നഗരസഭാ chairman Mattummal Saleem, Paloli Mehaboob, V A Kareem, P M Basheer, Najiya Shanavas രക്ഷാധികാരികളായും അഷ്റഫ് മങ്ങാട്ട് ചെയർമാനായും നിഷാദ് പട്ടിക്കാടൻ കൺവീനറുമായും ഇരുന്നൂറ്റിയൊന്നംഗ സമരസമിതി രൂപീകരിച്ചു. ഇതിൽ നിന്നും പതിമൂന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.